ട്രെയിലർ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് ഒരു പ്ലസ് ടുവിലെ ഇടിയാണ് പറയുന്നത്.
ഇതിലിപ്പോ Peter Hein ഫൈറ്റ് മാസ്റ്റർ എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും വിചാരിക്കുന്ന പറന്ന് ഇടിയായിരിക്കും. എനിക്ക് പ്രണയം പലരോടും തോന്നുന്നുണ്ട്, പക്ഷെ ഇതിനോടൊക്കെ ചോദിക്കാൻ പറ്റില്ല. ദുൽഖർ ഇങ്ങനെ ഇടക്കിടക്ക് നോക്കുന്നുണ്ട്. അപ്പോഴാണ് സലീമേട്ടൻ വേറെ മായാവിയുടെ എന്തോ കേസ് പറയുമ്പോ മായാവിയിൽ ഒറ്റ ദിവസത്തെ ഷൂട്ടിൽ ഞാൻ ഉണ്ടായില്ല അത് പറഞ്ഞിട്ട് ഇവിടെ താ മായാവിയിലുണ്ടാ.
ഇത് ഈ ഒരു ക്യാരക്ടർ ചെയ്യാമെന്ന് തോന്നിപ്പിച്ചൊരു ഘടകം എന്തായിരുന്നു? മെയിൻ
പുഷ്പയുടെ ഡേറ്റ്സിലാണ് നമുക്ക് പുള്ളി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ പുള്ളിയുടെ മാനേജർ പറഞ്ഞു നടക്കില്ല,
RDXന് ശേഷം വരുന്നൊരു ഇടിപ്പടം എന്നാണ് ആളുകൾ പറയുന്നത്.
നമ്മൾ സംസാരിക്കുന്ന മാറ്റർ അങ്ങനത്തെയാണ്. അപ്പൊ അതിന് ഫൈറ്റ് വേണമെങ്കിൽ ഫൈറ്റ് വേണം.
കൂടെയുള്ളത് Vishnu Unnikrishnan Kichu ടെല്ലസും ആണ്. നമസ്കാരം രണ്ടുപേർക്കും. idiyan chanthu എന്ന സിനിമയുടെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യം തന്നെ ട്രെയിലർ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് ഒരു പ്ലസ് ടുവിലെ ഇടിയാണ് പറയുന്നത്. ഒരു പ്ലസ് ടു കാരന് ഇത്രയും ഗുണ്ടകളെ ഇടിച്ചിടാൻ പറ്റുമോ?
പറ്റൂല. അത് പിന്നെ എങ്ങനെ സാധിക്കും എന്നുള്ളതാണ് സിനിമ. ഒരു പ്ലസ് ടു കാരനൊറ്റയ്ക്ക് കുറെ ഗുണ്ടകളെ പിടിച്ചിരുന്നൊന്നുമില്ല. ഇതിലിപ്പോ Peter Hein ഫൈറ്റ് മാസ്റ്റർ എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും വിചാരിക്കുന്ന പറന്ന് ഇടിയായിരിക്കും. അങ്ങനെയൊന്നുമല്ല. ഇത് വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള നാടൻ തല്ല് പരിപാടിയാണ്. അപ്പോൾ ഒരിക്കലും നമ്മൾ കണ്ട് അതേപോലെ ഞാൻ തന്നെ ആദ്യം എക്സ്പെക്ട് ചെയ്തിരുന്നത് അല്ലെങ്കിൽ മാസ്റ്റർ വന്നാൽ ചെയ്യാൻ പോണത് ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് നമ്മൾ വിചാരിച്ചത് അതൊന്നുമല്ല. പുള്ളി ഈ സിനിമയ്ക്ക് വേണ്ടി പുതിയൊരു പാറ്റേൺ ആണ് ട്രൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു സ്റ്റുഡൻസ് വാർ പോലെ, അങ്ങനെ ഒരു വാർ ഫീൽഡ് പോലെ നമുക്ക് സ്കൂൾ മുറ്റം മാറ്റണം എന്നുള്ളതായിരുന്നു പുള്ളിയുടെ ഒരു ഐഡിയ. അപ്പോൾ അതങ്ങനെ തന്നെ ആക്കുകയും ചെയ്തു. അപ്പോൾ ഒരുപാട് ഗുണ്ടകളുണ്ട്, അതേപോലെ സ്കൂളിലെ 100-300ഓളം സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയും പേരെ വെച്ചിട്ടാണ് ഒരുമിച്ചുള്ള ഒരു ഫൈറ്റൊക്കെയാണ് നമ്മുടെ മെയിൻ ഫൈറ്റ്. അപ്പോൾ അതിൽ കുറച്ച് പേരെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് ഫൈറ്റ് എടുക്കുന്നൊരു പരിപാടിയല്ല. ഇതിൽ പുതിയൊരു അറ്റംപ്റ്റാണ് പുള്ളി ചെയ്തിട്ടുള്ളത്. കൂട്ടത്തല്ലെന്ന് പറഞ്ഞാൽ ലിറ്ററലി കൂട്ടത്തല്ലാണ്. 100-400 പേര് ഒരുമിച്ച് കിടന്ന് ആ തലങ്ങും വിലങ്ങും അടിച്ചു കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാവുക? അതാണ് ഇതിന്റെ പുതുമ.
അല്ല, സാധാരണ നമ്മൾ കാണാൻ ഒരാൾ വന്നടിക്കും, അത് കഴിഞ്ഞ് വേറെ ആൾ വന്ന് അടിക്കും, ആ വെയിറ്റ് ചെയ്യും, ബാക്കി ഗുണ്ടകളൊക്കെ വെയിറ്റ് ചെയ്യും.
ബാക്കിയുള്ളവർ വെയിറ്റ് ചെയ്യും, ഒരാൾ വീണ് കഴിയുമ്പോഴേ അടുത്ത ആൾ വരുള്ളൂ.
ആ
ആ പരിപാടി ഇല്ല.
അങ്ങനെയില്ല,
ആ
ഇതെല്ലാവരും ഒരുമിച്ച് തന്നെ വന്നേക്കുക.
അത് അവിടെ ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും.
അപ്പോ പ്രധാനമായും ഒരു ആക്ഷൻ പടം വരുന്നു എന്നുള്ളത് ആകാംക്ഷയോടെ ആളുകൾ കാണുന്നു. RDXന് ശേഷം വരുന്നൊരു ഇടിപ്പടം എന്നാണ് ആളുകൾ പറയുന്നത്. അതിന്റെ താഴെ വരുന്ന കമന്റുകളാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോ എന്തൊക്കെ കൂടുതൽ പ്രതീക്ഷിക്കാൻ പറ്റും? ഫൈറ്റ് എന്ന് പറയുമ്പോൾ എത്രത്തോളം, എത്ര ഫൈറ്റുകളുണ്ട് ശരിക്കും? എത്ര?
ഇതിൽ 4 ഫൈറ്റ് ഉണ്ട്. അപ്പോൾ അതിനിപ്പോൾ പറഞ്ഞ പോലെ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ഇതിൽ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒന്നും വേണ്ട എന്നുള്ളതാണ് പുള്ളിയുടെ ഡിസിഷൻ.
ആ
അപ്പോൾ നമുക്കതിനോട് ശരിയാണെന്ന് തോന്നും. നമ്മളത് പുള്ളി പറയുകയും പുള്ളി കൺസീവ് ചെയ്ത എന്താണെന്ന് നമ്മളെ കൺവിൻസ് ചെയ്യുകയും ചെയ്തു.
പക്ഷെ ഈ ട്രെയിലർ തന്ന ഫൈറ്റ് കാണുമ്പോ ഇപ്പൊ ചേട്ടൻ നേരെ മുഖത്തേക്കാണ് അടിക്കണത്, ചവിട്ടുന്നത്. ആ ചവിട്ടി മറയുന്നുണ്ട്, തല കുത്തിയാണ് മറഞ്ഞിട്ടുള്ള ഒരു ഫൈറ്റാണ് നമ്മൾ കാണുന്നത്. അതെങ്ങനെയാണ് അപ്പൊ അത് ചെയ്യുമ്പോ, അത് കാണുമ്പോ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒന്നുണ്ടാവുമല്ലോ, ഇതിലിങ്ങനെ ആയിരിക്കും എന്നുള്ളത്.
അല്ല, അത് ജസ്റ്റ് ഒരു ടീസറാണ്.
അങ്ങനെ ഒന്ന് ആ
അപ്പൊ ടീസറിൽ പല കട്ട്സാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്.
ഉം.
ആദ്യം കാണിക്കുന്ന ഫൈറ്റിന്റെ ബാലൻസ് അല്ല അതിലെ നെക്സ്റ്റ് കട്ട്. തലകുത്തി മറിയുന്നത് വേറെ ഫൈറ്റുള്ള സീക്വൻസാണ്.
അതെ,
ആഹാ.
അപ്പൊ അത് ഈ ട്രെയിലറും കൂടി വന്നു കഴിയുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ക്ലാരിറ്റി കിട്ടും.
ഉം.
പിന്നെ ടീസറെന്ന് വിളിക്കാൻ തന്നെ കാരണം അതാണ്, നമ്മൾ മൊത്തം പടത്തിന്റെ കുറച്ചൊരു ക്യാപ്സൂൾ പരിവാക്കിയിട്ട് തരുന്നതാണല്ലോ ടീസർ.
അതെ.
അപ്പൊ സിനിമയായിട്ട് കാണുമ്പോഴാണ് അതിന്റെ ഒരു പൂർണ്ണതയിലേക്ക് നമുക്ക് കാണാൻ പറ്റുള്ളൂ.
അടിയുടെ ഒരു പവർ കാണിച്ചന്നാണ് അല്ലേ?
കിച്ചേട്ടാ, നമുക്ക് ഈ പുലിമുരുകനെയൊക്കെ കവച്ചു വെക്കുന്ന ഒരു ഫൈറ്റ് ഒക്കെ പ്രതീക്ഷിക്കാൻ പറ്റുമോ?
അയ്യോ, അങ്ങനെ പറയരുത്.
അങ്ങനത്തെ ഒരു ഫൈറ്റ് പരിപാടി അല്ല കേട്ടത്.
ഉം.
പറഞ്ഞില്ലേ, ഈ പ്ലസ് ടു പിള്ളേർക്ക് എങ്ങനെ അടിക്കാൻ പറ്റുമോ അങ്ങനത്തെ അടി.
ആ. ഉം.
മറ്റേ ലാലേട്ടൻ ഇച്ചിരി പ്രായം പരിപാടിയൊക്കെ വെച്ചിട്ട് അങ്ങനത്തെ ഒരാള് സിംഗിളായിട്ട് അടിക്കുന്ന ആള്.
ഉം.
ഇത് ഇത്രയും പിള്ളേര് ചേർന്നിട്ടുള്ള ഒരു പരിപാടിയാണ്.
ഉം. ഇത്രയും പിള്ളേര് ചേർന്നിട്ടുള്ള കൂട്ടയടി, അപ്പോ പരസ്പരമുള്ള തല്ലുകള്, ഫൈറ്റ് സീക്വൻസുകള്, Peter Hein എന്ന് പറയുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന കുറെ ഫൈറ്റ് സീക്വൻസ് ഉണ്ടാവും. നമ്മൾ അദ്ദേഹമാണെങ്കിൽ ഇങ്ങനെയായിരിക്കണം ഫൈറ്റുകൾ എന്നൊക്കെ നമ്മൾ ഓൾറെഡി എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവും.
അതിനെ ബ്രേക്ക് ചെയ്യും എന്തായാലും.
ആ, അതെ തന്നെ.
ഓക്കെ, അപ്പൊ അങ്ങനെ വരുമ്പം എളുപ്പമായിരുന്നു. എങ്ങനെയാണ് നിങ്ങളെ അദ്ദേഹം മോൾഡ് ചെയ്തെടുത്തത് ഇതിനു വേണ്ടി? അദ്ദേഹത്തിന്റെ ഒരു ഫൈറ്റ് സീക്വൻസിന് വേണ്ടി നിങ്ങളെ എങ്ങനെയാണ് മോൾഡ് ചെയ്തെടുത്തിട്ടുള്ളത്?
പുള്ളി രസമായിട്ട് പറഞ്ഞു തരും, നമ്മളത് മനസ്സിലാക്കി എടുത്താൽ മതി.
ഉം. ഉം.
പുള്ളി പറയും, മനസ്സിലായില്ലെങ്കിൽ മനസ്സിലായില്ലെന്ന് പറ, എന്നിട്ട് വേണം ചെയ്യാൻ.
ഉം.
ചെയ്ത് കഴിഞ്ഞിട്ട് തെറ്റി കഴിഞ്ഞിട്ട് വീണ്ടും പോകാൻ പറ്റില്ലല്ലേ, അത്ര ആൾക്കാരുള്ളതുകൊണ്ടേ.
ആ.
അപ്പൊ അതുകൊണ്ട് പുള്ളി കറക്റ്റ് ഗൈഡും എല്ലാം കൊടുത്തിട്ടാണ് സംഭവം ചെയ്തത്.
ഉം. ഈ ഇടി, കഴുത്ത് കുത്തിയുള്ള തിരിയല്, ഇതൊക്കെ എളുപ്പമാണ്. ഇതിനിടയിലൊക്കെ പരിക്കൊക്കെ പറ്റാനുള്ള സാധ്യതകൾ വളരെയധികം ഉണ്ടാവുമല്ലോ.
സേഫ്റ്റി മെഷേഴ്സ് ഒക്കെ നോക്കിയിട്ട് തന്നെയാണ് ചെയ്യുക,
ഉണ്ട്,
ഉം.
സേഫായിട്ടൊക്കെ തന്നെ ചെയ്യുക. എന്നാലും എന്തെങ്കിലും ചെറുതൊക്കെ പറ്റും,
ഉം.
ഇത്ര ആൾക്കാരുണ്ടല്ലോ.
കാരണം ഇത്രയും പേരുള്ളതുകൊണ്ട്
ആ അതെ, എന്തുകൊണ്ട് സംഭവിക്കാം.
ഉം. ഉം.
നമുക്ക് നിയന്ത്രിക്കണതിനൊരു പരിധിയുണ്ട്. എന്നാൽ പോലും മാസ്റ്ററുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പുള്ളി അത് മാനേജ് ചെയ്തു എന്നുള്ളത് വലിയ അത്ഭുതമാണ് നമുക്ക്.
ഉം. ഉം. ശരിക്കും അടി കൊണ്ടോ?
ഞങ്ങൾക്ക് പേടിയുണ്ടായിരുന്നു, കാരണം സിനിമ എന്താണെന്നോ അഭിനയം എന്താണെന്നോ ഒന്നും ആദ്യമായിട്ട് അഭിനയിക്കുന്നതാണ് ഓൾമോസ്റ്റ് ഈ പറഞ്ഞ 300ഓളം കുട്ടികൾ.
ഉം. ആ.
പിന്നെ ബാക്കി അഭിനയിക്കാൻ വന്നിരിക്കുന്ന ഫൈറ്റേഴ്സ് ഉണ്ട്.
ഉം.
ഇവരൊക്കെ ആയിട്ട് ക്ലബ് ചെയ്തത് ചെയ്യുമ്പോൾ എന്തെങ്കിലും ചെറിയൊരു എന്താ പറയുക പാളിച്ച വന്നാൽ പോലും വലിയ അപകടം ഉണ്ടാവാനുള്ള സാധ്യതകളൊക്കെ കിടക്കാണ്. ആ ടെൻഷൻ നമുക്ക് എപ്പോഴും ഉണ്ട്.
ഉം. ഈ മാറിയടിയിട്ട് അങ്ങനെ ചെയ്തോ?
ആ, അതാ പറഞ്ഞത്, ടൈമിംഗ് ഒക്കെ മാറിപ്പോയാലും ഒക്കെ പ്രശ്നമല്ലേ.
<laughs> കിട്ടി. ആ.
അങ്ങനെയൊക്കെ കിട്ടാറൊക്കെ ഉണ്ട്, പലർക്കും നല്ല രീതിയിൽ കിട്ടിയിട്ടുമുണ്ട്.
ഉം.
അതൊക്കെ കിട്ടും.
കിട്ടിയിട്ടുണ്ട്.
ആ,
കിട്ടും, തിരുമ്മി കഴിഞ്ഞാൽ തീരും.
പക്ഷെ അതൊക്കെ എന്നാൽ പോലും ഒന്നും പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ അതിനെ മാനേജ് ചെയ്യാനും അത് നടത്തിയെടുക്കാനും പുള്ളിക്കറിയാം.
ഉം. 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 ഇപ്പൊ വെടിക്കെട്ടിന് ആ ഒരു സമയത്ത് അപകടം ഉണ്ടായ ശേഷം പിന്നെ ഒരു സിനിമയിലേക്ക് വരുമ്പോ എന്തായാലും ആളുകൾ പറയല്ലോ ഒരു ഇടിപ്പടമാണെന്ന് പറയുമ്പോ സേഫ്റ്റി നോക്കണം, അങ്ങനെയുള്ള ഉപദേശങ്ങൾ വീട്ടിൽ നിന്നാണെങ്കിൽ.
അതെ, ഒരുപാട് ഒരുപാട് പേര് അത് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
അല്ലെങ്കിൽ തന്നെ നമ്മൾ നോക്കും. ഇപ്പൊ എനിക്ക് വെടിക്കെട്ടിൽ സംഭവിച്ച അപകടവും നമ്മളെന്തെങ്കിലും വലിയ തലകുത്തി മറിയാൻ പോയിട്ട് അപകടം സംഭവിച്ചല്ല, ഒരു വിളക്ക് കയ്യിലേക്ക് വന്നപ്പോൾ അതിലെ എണ്ണ തുളുമ്പിയതാ.
ഉം.
വഞ്ചിയിൽ വെച്ചല്ലേ.
ഇതറിയുന്നവർക്കറിയാം നമ്മൾ നിസ്സഹായനായി പോയിട്ട് സംഭവിക്കണതാ.
ഉം. ഉം. പക്ഷെ ആളുകൾ അന്ന് വിചാരിച്ചത് എന്താ വെടിക്കെട്ടിന് തീ കൊടുത്തിട്ട് പറ്റിയതാണെന്നൊക്കെ.
അപ്പൊ ഇത് ഓരോ അപകടത്തിലെ അങ്ങനെ പിന്നെ വാർത്ത വന്നതും അങ്ങനെയാണ്. വെടിക്കെട്ടിനിടെ അപകടം, വിഷ്ണു ഉണ്ണികൃഷ്ണന് ഗുരുതര പരിക്കെന്നൊക്കെയാണ് വാർത്ത വരണേ.
ആ. ഉം.
അത് കാണുമ്പോ എന്താ, വെടിക്കെട്ട് നടക്കണതിന്റെ ഇടയിൽ നിന്നാ, വെടിക്കെട്ട് സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ ഇടയിൽ കയ്യിൽ എണ്ണ വീഴുന്നതാ.
ഉം.
അത് നമ്മൾ എണ്ണ വീഴാൻ വേണ്ടിയിട്ട് ആരും ചെയ്യൂല്ലോ, അത് സംഭവിച്ചു പോണതാ.
ഉം. ആ.
അപ്പോൾ അതേപോലെ ലോകത്തെ എല്ലാ അപകടങ്ങളും മനഃപൂർവ്വമായിട്ടും അല്ലെങ്കിൽ അശ്രദ്ധ കൊണ്ട് മാത്രമല്ല, ചില കാര്യങ്ങൾ അങ്ങനെ സംഭവിക്കും.
പ്ലാൻ ചെയ്തിട്ട് വന്നല്ലോ, സംഭവിക്കാനുള്ളത് സംഭവിക്കും.
ഉം. ആ.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ബോധപൂർവമായ ശ്രദ്ധയും എഫേർട്ടുകളും ഉണ്ട് വേറൊന്നും സംഭവിക്കാതിരിക്കാൻ.
ഉം.
കാരണം നമ്മളെക്കാളുപരി നമ്മൾ അത്രയും കുട്ടികളുടെ കാര്യത്തിൽ അത് മാസ്റ്റർക്കും ഭയങ്കര നിർബന്ധമായിരുന്നു ഇവർ സേഫ് ആയിരിക്കണം എന്നുള്ളതിന്.
ഉം. ഉം.
അതിനുവേണ്ട എല്ലാ പ്രിക്കോഷൻസും എടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
നമുക്കവിടെ ഒരു ഹോസ്പിറ്റലിൻ്റെ ഒരു യൂണിറ്റ് തന്നെ നമ്മളവിടെ സ്കൂളിൽ കൊണ്ടുവന്ന് അറേഞ്ച്ഡായിരുന്നു.
അറേഞ്ച്ഡ് ആയിരുന്നു.
ആ, അപകടം.
അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ജോലി ഉണ്ടായിരുന്നു.
ഉം.
ഈ 100-300 പേര് ഒരുമിച്ചൊക്കെ ചാടിയൊക്കെ ഇറങ്ങി വരുമ്പോൾ ആരെങ്കിലുമൊക്കെ വീഴുമല്ലോ.
ആ.
അവിടെ ഇവിടെയൊക്കെ ചെറിയ സ്ക്രാച്ച് ആൻഡ് വിൻ ഓഫറൊക്കെ ആയിട്ട് പിള്ളേർ വരാറുണ്ടായിരുന്നു. പിള്ളേരെക്കാളും കൂടുതൽ നമ്മുടെ ഫൈറ്റേഴ്സിനാണ്
അതന്നെ,
ആ.
കൂടുതൽ പണി കിട്ടിയത്.
കിച്ചേട്ടനൊക്കെ പൂയില് വീണ് ഉരുണ്ടിട്ടുള്ള ഫൈറ്റാണ് നമ്മൾ ആദ്യം ആ ടീസറിലൊക്കെ കാണുന്നത്. കുറച്ച് എഫേർട്ട്.
നല്ല വെയിലത്ത് ആ ടർഫ് എന്തല്ലേ,
ഉം. വെയിലത്തുള്ള ഫൈറ്റ് ആയിരുന്നു.
ആ ഗ്രൗണ്ടല്ലേ,
ഉം.
ഓപ്പൺ ഗ്രൗണ്ടാണല്ലോ, ഫുട്ബോൾ ഗ്രൗണ്ടാ.
നല്ല ഉച്ചയ്ക്കാണ് ഷൂട്ട്.
ഉം. അപ്പൊ ഈ പ്ലസ് ടുവിലേക്ക് മടങ്ങി പോകുമ്പോ അതിൻ്റെതായ ഒരു എഫേർട്ട് ശരീരത്തിൽ വരുത്തേണ്ടി വന്നിരുന്നോ?
ഓ, അതിൻ്റെതായിട്ടുള്ള ശ്രമങ്ങളും അധ്വാനങ്ങളും ഒക്കെ ഉണ്ടായിട്ട് പുറകിൽ.
ഉം. അതിന്റെ കൂടെ ഈ ഫൈറ്റും ഒക്കെ വരുമ്പം എങ്ങനെയായിരുന്നു അത് മാനേജ് ചെയ്യാൻ പറ്റുക?
ആ, അതിനൊക്കെയുള്ള പ്രായമായിട്ടുള്ളൂ എനിക്ക്. മുട്ടുമടക്കാൻ വയ്യാത്ത അത്ര ആയിട്ടില്ല.
മൊത്തത്തിൽ ആ ഒരു പ്ലസ് ടുവിലേക്ക് തിരിച്ചു പോവാണ്. ശരിക്കും ആ ഒരു കലാലയ ലൈഫ് അങ്ങനെയൊക്കെ ഓർക്കുമ്പം ഇതുപോലുള്ള അടികളിലൊക്കെ എപ്പോഴെങ്കിലും പെട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ ഇങ്ങനെ ഇടി സീനുകളിലൊന്നുമില്ല.
ഉം.
അത് കണ്ടിട്ടുണ്ട് സ്കൂൾ ടൈമിൽ വേറെ പിള്ളേർ ഇടി ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ ഇങ്ങനെ അത് കാണേണ്ടി വന്നിട്ടുണ്ട്.
ഉം. ഉം.
ഒരുപാട് ഇടിയന്മാർ സുഹൃത്തുക്കളായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഇടയിലൊന്നും പെട്ടിട്ടില്ല എന്നുള്ളത്.
ഇല്ല, ഇടിയുടെ ഇടയിൽ പെട്ടിട്ടില്ല. അത്
കിച്ചുവേട്ടനെ സംബന്ധിച്ച് കിച്ചുവേട്ടൻ തിരക്കഥ എഴുതിയ സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത് ഒരു ഫൈറ്റിന് ഒരു ഇമ്പോർട്ടന്റ് കൊടുക്കാറുണ്ട്. അതൊരു ആവേശമാണോ ഈ ഫൈറ്റ് സിനിമകളിൽ ഉണ്ടാവണം എന്നുള്ളത്?
സ്ക്രിപ്റ്റ് അതാണല്ലോ സംസാരിക്കുന്നത് വിഷയം, നമ്മൾ സംസാരിക്കുന്ന മാറ്റർ അങ്ങനത്തെയാണ്. അപ്പൊ അതിന് ഫൈറ്റ് വേണമെങ്കിൽ ഫൈറ്റ് വേണം.
ഉം. ഉം.
പിന്നെ റിയൽ ഒരു ഇൻസിഡന്റ് ആയിരുന്നല്ലോ അത്. അപ്പൊ അവിടെ നടന്നൊരു സംഭവം പിന്നെ ബാക്കി കുറച്ച് നമ്മുടെ ലൈഫിലെ പരിപാടിയൊക്കെ ചേർത്തപ്പോഴൊക്കെ അടിയായി.
ഇതെങ്ങനെ ഉൾക്കൊള്ളിക്കുന്നത് എങ്ങനെയാണ് തിരക്കഥയിലേക്ക് ഈ ഫൈറ്റുകളെയൊക്കെ?
അല്ല, നമ്മൾ അങ്ങനെ അങ്ങനെ ഫൈറ്റ് അതിന് വേണ്ടി കൊണ്ടുവരുന്നല്ലോ.
ഉം.
ഇപ്പൊ നമുക്ക് എന്താ പറയാ, ഒരു പ്ലോട്ട് ഉണ്ടാവുമല്ലോ എഴുതണേന്.
ഉം.
ആ പ്ലോട്ട് ചിലപ്പോൾ അടിയായിരിക്കും മാറ്റർ, അതിൽ നിന്നായിരിക്കും ചിലപ്പോൾ ബാക്കി നമ്മൾ പോണത്. ഇപ്പൊ പപ്പടം പൊട്ടിയാതെ പറഞ്ഞില്ലേ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, കല്യാണ വീടിനെ കുറിച്ച് എഴുതണം, അതിന്റെ ബാക്കി പരിപാടികളിലേക്ക് ചിന്തിക്കണം.
ഉം. ഉം.
പപ്പടമാണ് മാറ്റർ.
അത്രയുള്ളൂ സംഭവം. അല്ല, ഇടി കൊണ്ടുവരുന്നതല്ല നമ്മള്.
ജീവിതത്തിൽ ഉണ്ടായ ഒരു ഇൻസിഡന്റ് അതിപ്പോ
ഇൻസിഡന്റ് ആയിരുന്നു അത്.
ഇത് ശരിക്കും ആരുടെ ലൈഫിൽ സംഭവിച്ചതായിരുന്നു ഈ ഒരു ഇൻസിഡന്റ്?
നമ്മള് ഇതിന്റെ ഒരു ഏരിയ ശ്രീതേട്ടന്റെ സ്കൂൾ ടൈമിലുണ്ടായിരുന്ന ഒരു ഇവന്റിനെ കുറിച്ച് അത് പുള്ളി ഡെവലപ്പ് ചെയ്തതാണ് എന്നോട് ആദ്യം പറയുമ്പോഴുള്ള ഒരു ഫോം.
ഡയറക്ടർ
അതിനുശേഷം പിന്നീട് ഒരുപാട് നമ്മൾ ഡെവലപ്പ് ചെയ്തു.
ഇവര് ശരിക്കും കുറെ ഇരുന്നിട്ടാട്ട് ഈ പടം ഇവിടെ പേരായത്. അല്ല, പെട്ടെന്നൊരു ദിവസം അങ്ങോട്ട് പ്ലാൻ ചെയ്ത് വന്ന പടമല്ല.
ഇത് ഈ ഒരു ക്യാരക്ടർ ചെയ്യാമെന്ന് തോന്നിപ്പിച്ചൊരു ഘടകം എന്തായിരുന്നു മെയിൻലി? ഇങ്ങനെ ഒരു ഫൈറ്റ് സീൻ ഇതൊക്കെ ഉണ്ട്, അപ്പൊ എങ്ങനെ ഇത് ചെയ്യാം എന്നുള്ളൊരു രീതിയിലേക്ക് എത്തുകയും ഇതിനു വേണ്ടി ഇത്ര എഫേർട്ട് ഇടുകയൊക്കെ ചെയ്തു. ഇപ്പൊ ഒരുപാട് സംസാരിച്ചതിന് ശേഷമാണ് സിനിമ പറഞ്ഞതെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇതെനിക്ക് ചെയ്യണമെന്ന് തോന്നാനുള്ള ഒരു പ്രധാന ഘടകം എന്തായിരുന്നു ഈ സിനിമയിൽ?
ഇതിന്റെ ഒരു പ്ലോട്ട് തന്നെയാണ്. നമ്മളൊരു ആസ് എൻ ആക്ടർ എന്നുള്ള നിലയ്ക്ക് നോക്കുമ്പോൾ നമുക്ക് പുതിയ ഒരു ടൈപ്പ് ഓഫ് പരിപാടി ചെയ്യണമെന്ന് കേൾക്കുമ്പോൾ തോന്നണം. അല്ലാതെ ഇങ്ങനത്തെ ഒരു സാധനം ചെയ്യണമെന്നും പറഞ്ഞ് ഞാൻ പ്ലാൻ ചെയ്തിരുന്നതൊന്നുമല്ല. ശ്രീതേട്ടൻ വന്നത് പറയുമ്പോഴത്തേക്ക് ഇതെനിക്ക് ചെയ്യാൻ ഇൻട്രസ്റ്റ് തോന്നി. അതൊരു എന്താ പറയുക, നമ്മുടെ ഒരു നാച്ചുറലായിട്ട് വരുന്നൊരു എന്താ പറയുക ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ ഒരു സാധനം കേൾക്കുമ്പോൾ. അങ്ങനെ എനിക്ക് തോന്നി ഇതെന്തായാലും ചെയ്യണമെന്ന് തോന്നി. പിന്നീട് ഈ കഥയുടെ വളർച്ചയിൽ ഓരോ ഘട്ടവും പുള്ളി എന്നോട് പറയാറുണ്ട്, ഞാനും അതിൽ ഇൻവോൾവ് ആവാറുണ്ട്. നമ്മുടെ സ്ക്രിപ്റ്റ് അസോസിയേറ്റ് ആയിട്ട് ബിനു തൃക്കാക്കരയുണ്ട്. ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്നിട്ടാണ് ലാസ്റ്റ് ഒരു ഫൈനൽ ഡ്രാഫ്റ്റ് ആക്കുന്നത്. അപ്പോൾ ഇപ്പം ഞങ്ങൾ ഓൾ ഹാപ്പി.
നല്ല പാട്ടുമുണ്ട് എന്നുള്ളതാണ് ഡബ്സിയുടെ പാട്ടിന് വേണ്ടി.
അതെ, പാട്ടുകളുണ്ട്, ഡാപ്സി പാടിയിട്ടുണ്ട്, ദീപക്കേട്ടനാണ് പ്രൊമോ സോങ് ചെയ്തിട്ടുള്ളത്, ബാക്ക്ഗ്രൗണ്ട് സ്കോറും ദീപക്കേട്ടനാണ്. ഒരുപാട് ലെയേഴ്സുള്ള ഓരോ ക്യാരക്ടറിനും വളരെ ഡെപ്തുള്ള ഒരു ത്രൂ ഔട്ട് വളരെ എന്താ പറയുക എൻ്റർടൈനിങ് ആയിട്ടുള്ള ഫൈറ്റ് സീക്വൻസുകളുള്ള സിനിമയാണ് idiyan chanthu. അപ്പോൾ ഈ ഓരോ ക്യാരക്ടേഴ്സിൻ്റെയും ലെയേഴ്സ് അതിനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്ന, പോയിന്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വളരെ ബ്രില്യൻ്റ് ആയിട്ട് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ദീപക്കേട്ടനും ചെയ്തിട്ടുണ്ട്.
ഈ പഴയ സ്കൂൾ ലൈഫിന്റെ കാര്യമൊക്കെ പറയുമ്പം ഒരിക്കൽ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പ്രണയം ഇല്ലാത്തതിനെ കുറിച്ച് ചോദിക്കുമ്പോ, പ്രണയത്തിനെ കുറിച്ച് ചോദിക്കുന്ന സമയത്ത്, ആ സമയത്ത് സ്കൂളിൽ ഭയങ്കര സ്റ്റാർ ആയിരുന്നത് കൊണ്ട് പ്രണയിക്കാൻ ശരിക്കും പേടിയായിരുന്നു എന്നൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. ശരിക്കും അത് തന്നെയായിരുന്നോ കാരണം പ്രണയിക്കാനുള്ളൊരു പേടി?
അത് തന്നെയായിരുന്നു. എനിക്ക് പ്രണയം പലരോടും തോന്നുന്നുണ്ട്, പക്ഷെ ഇതിനോടൊക്കെ ചോദിക്കാൻ പറ്റില്ല.
ശരിയാ, എന്ത്
പേടിയായിരുന്നു പറഞ്ഞാൽ അതോടുകൂടി എൻ്റെ ഇമേജ് പോയാൽ
നല്ലവനെ ഉണ്ണിയായിരുന്നു.
നല്ലവനായ ഉണ്ണിയാണല്ലോ. ഇനി ഒരാളോട് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അവൾ അയ്യേ എനിക്കൊന്നും അങ്ങനെയല്ല കണ്ടേക്കണേന്ന് പറഞ്ഞാൽ അതോടുകൂടി പൊളിഞ്ഞില്ലേ.
ഇല്ല, ആർക്കോ പ്രേമലേഖനം എന്താ വെച്ചു കൊടുത്തിട്ട് ഭയങ്കര സീനായിട്ട് നിർത്തിയതൊന്നും വേറൊരു ഇന്റർവ്യൂ കിട്ടി.
അതൊക്കെ ചെറിയ ഇതില്ല, മൂന്നാം ക്ലാസ്സിലുള്ള കഥ.
പ്രേമലേഖനം എഴുതി കൊടുത്തോ? ആ.
അത് പ്രേമലേഖനമല്ല ആക്ച്വലി, അത് വേറൊരാളെ, അയ്യോ അത് പറയണമെങ്കിൽ കുറെ പറയണം, വേറൊരുത്തന്റെ പേരിൽ എഴുതി വെച്ചതാ.
ആ.
അപ്പൊ അവനെ സാറ് പിടിക്കട്ടെ എന്ന് ഓർത്തിട്ട്
പിടിച്ചത്
അത് ഈ വെക്കണത് കണ്ടപ്പോ തന്നെ വേറെ വെച്ച് പറഞ്ഞത് ഇവനാണ് വെച്ചതെന്ന് പറഞ്ഞ്.
പിടിച്ച്.
ആ എന്നെ പിടിച്ച് അടി കിട്ടി.
അതിനുശേഷം പ്രേമിക്കാൻ പേടിയായിരുന്നു. അടി കിട്ടി. അതിനുശേഷമാണോ പ്രേമിക്കാൻ പേടിയായത്?
ആ അതും
കല്യാണം കഴിച്ചിരുന്നത് പ്രേമിച്ചില്ലല്ലോ, അറേഞ്ച്ഡാണോ?
അറേഞ്ചടാ.
ആ,
ചേട്ടൻ സംശയം. ചേട്ടാ, ഇപ്പോ നിലവില് ഒരു വാർത്ത വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാല് ഈ അങ്കമാലി ഡയറീസ് ആ ഒരു സിനിമയുടെ സമയത്ത് ഈ ആക്ടേഴ്സ് അല്ലായിരുന്നു, അപ്പാനി രവിയായിട്ട് ശ്രീനാഥ് ഭാസിയെയും ഭീമനായിട്ട് ടൊവിനെയും അതുപോലെ പെപ്പെ ചെയ്തൊരു ക്യാരക്ടർ സഞ്ജു ശിവറാമിനെ ആയിരുന്നു ആദ്യം കാസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചത് പറഞ്ഞിട്ടൊരു വാർത്ത കാണുന്നുണ്ട്. ശരിക്കും ഇങ്ങനെയായിരുന്നു ആദ്യം ടൊവിനോയും ശ്രീനാഥ് ഭാസിയും ഒക്കെ ആയിരുന്നു ആദ്യം നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നത്?
എൻ്റെ മനസ്സിൽ അങ്ങനെയല്ല, നമ്മൾ ലാസ്റ്റ് വന്ന ആൾക്കാരല്ലേ.
ഉം.
ഞാൻ കുറെ ഇതുപോലെ ധ്യാൻ ശ്രീനിവാസനായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്, സൗബിക്ക, ജോബി ചേട്ടൻ, അങ്ങനെ കുറെ പേര് പോയിട്ടുണ്ട്.
ഉം.
വലിയ കാസ്റ്റിംഗ് പടമായിരുന്നു ആദ്യം ഇത്.
ഉം.
പിന്നെ എന്തൊക്കെയോ പരിപാടികൾ അവിടെ നടന്നു. പിന്നെ നമ്മുടെയൊക്കെ ഭാഗ്യം എന്ന രീതിയിൽ ടക്കെന്ന് പുള്ളി പുതിയ ആൾക്കാർ മതി എന്നുള്ളൊരു തീരുമാനം എടുത്തതും ഞങ്ങളൊക്കെ ഓഡിഷൻ കൊടുത്ത് അങ്ങനെ അത് നമുക്ക് കിട്ടിയൊരു ഭാഗ്യം.
ഉം. ഉം.
ഏത് വർഷമായിരുന്നു അങ്കമാലി ഇറങ്ങിയത്?
2016 ഷൂട്ട്, 17 റിലീസ്, മാർച്ച് 3.
ശരിക്കും ആ സമയത്ത് അത് പുതുമുഖങ്ങളാണെങ്കിലും വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു എന്നുള്ളതായിരുന്നു ആ ഒരു വിജയം എന്ന് പറയുന്നത്.
അപ്പൊ അന്ന് ഞാൻ ചോദിച്ചപ്പോ ലിജോട്ടൻ പറഞ്ഞ കാര്യം, അന്ന് അത്ര സ്റ്റാറിനെ വെച്ച് ചെയ്തെങ്കിൽ ഈ ഒരു റിസൾട്ട് കിട്ടില്ല.
അതെ അതെ, എല്ലാരും പുതിയ ആൾക്കാരായിരുന്നു.
കാരണം എല്ലാവരും അവരവരെ സേഫ്റ്റി നോക്കിയും സ്റ്റാർഡം നോക്കിയിട്ടും ഒക്കെ നിൽക്കും. ഇത് നമ്മളൊന്നും അറിയാത്തമാരെ കൊണ്ട് ഓടാ എന്ന് പറഞ്ഞാൽ നമ്മളതിന്റെ പിന്നാലെ പോകും, ഇടിയാ അവരിട്ട് ഇടിക്കും.
ആ ഓട്ടം ശരിക്കും അല്ലേ, ആ ഈ പുറകിലെ ഓട്ടം ഭയങ്കര എഫേർട്ട് എടുത്ത് ചെയ്താൽ കർക്കാളേക്കൊക്കെ മലന്ന് കിടന്ന് ഓടി.
അല്ല പിന്നെ അപ്പൊ അതുകൊണ്ട് പുള്ളി പറഞ്ഞപ്പോ നമുക്ക് സന്തോഷമായിരുന്നു. കാരണം ആ ഒരു തീരുമാനം നന്നായി എന്നുള്ളത് പറഞ്ഞപ്പോഴേ
ഉം. ഉം. ശരിക്കും പിഴിഞ്ഞെടുത്തല്ലേ.
നമുക്ക് വിധിച്ചതായിരിക്കാം, ഓരോന്നും വിധിച്ചുള്ള ദൈവം
നമ്മള് ആദ്യം പറയുമ്പം ഈ കട്ടപ്പനയിൽ ഋത്തിക് റോഷനിലൊരു സീൻ ഉണ്ടായിരുന്നു. ഒരു കള്ളനായിട്ട് വന്നിട്ട് പിടിച്ചപ്പോ ആ ഒരു സീൻ നന്നായിട്ട് ചെയ്തു എന്നതുകൊണ്ട് ഒരു കയ്യടി കിട്ടിയപ്പം സന്തോഷിക്കുന്ന ആ ഒരു ക്യാരക്ടർ ശരിക്കും ലൈഫിലും അത് തന്നെയായിരുന്നു സംഭവിച്ചതെന്ന് കേട്ടിട്ടുണ്ട്. ആദ്യം എന്റെ വീട് അപ്പുവിന്റെ എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ ഓർക്കുന്നുണ്ടോ ആ ക്ലാപ്പിങ്ങും ആ ആദ്യ സീനും ഒക്കെ?
പിന്നെ അത് മറക്കില്ലല്ലോ.
അത് മറക്കുള്ളു.
പിന്നെ കാളിദാസ് പിന്നെ കണ്ടിട്ടുണ്ടോ കാളിദാസിനെ?
ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ഉം.
ഞങ്ങൾ ഈ അമർ അക്ബർ അന്തോണി ഇറങ്ങണേന് തൊട്ട് മുമ്പ് ഷൂട്ടൊക്കെ കഴിഞ്ഞു.
ഉം.
ആ സമയത്ത് ഒരു അമേരിക്കൻ ഷോ ഉണ്ടായിരുന്നു, ജയറാം ഷോ.
ഉം.
നാദിർഷിക്ക, ജയറാമേട്ടൻ, രമേശ് പിഷാരടി, ധർമ്മേട്ടൻ, ഞാൻ, ബിബിൻ, ഞാനും ബിബിനുമാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് ആ ഷോയുടെ. അപ്പോൾ ഞങ്ങൾ ആ ഷോയ്ക്ക് പോകുമ്പോൾ ജയറാമേട്ടൻ ആയിട്ടുള്ള ഷോയാണല്ലോ.
ഉം.
അതിൻ്റെ ഇടയിലൊരു ഇടയ്ക്ക് വെച്ചിട്ട് കണ്ണനും വന്നു അമേരിക്കയിലേക്ക്. പിന്നെ കണ്ണനും ഉണ്ടായിരുന്നു ബാക്കി എല്ലാ സ്റ്റേജിലും, പുള്ളിയും കയറും സ്റ്റേജിൽ.
ഓ, പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ പിന്നെ ലാസ്റ്റ് പാട്ടിലും ഇതിലൊക്കെ കണ്ണനും ഉണ്ടായിരുന്നു.
ആ. ഉം. ആ സമയത്ത് സംസാരിച്ചിരുന്നു ഈ സിനിമയെ പറ്റി നിങ്ങളുടെ ആ സമയത്ത് ആ ഒരു
പിന്നെ അതൊക്കെ പുള്ളി മറക്കുമല്ലോ.
മറക്കാൻ ഓർക്കും എന്തി പറയണേ, ഇത്രയും കൊല്ലം കഴിഞ്ഞ് കാണുന്ന ആൾക്കാര്.
ഉം. ശരിക്കും അപ്പൊ എന്തായിരുന്നു റെസ്പോൺസ്? എന്തായിരുന്നു? കണ്ടപാടെ തന്നെ മനസ്സിലായിരുന്നോ?
ശ്ശെ.
പിന്നെ ഞാൻ ഭയങ്കര പോപ്പുലർ അല്ലേ?
അത്
പക്ഷെ പളുങ്കായിരുന്നു എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ആളുകൾ പിന്നെയും കുറച്ചുകൂടി എടുത്തു പറഞ്ഞത് പളുങ്കായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഫീൽ ചെയ്യുന്നു ആ ഒരു സമയത്ത് ആ ഒരു സീൻ, അതിന്റെ ഒരു mammmookka വരുന്ന ഒരു സീൻ, ആ കരയുന്ന ഒരു സീൻ, ആ സമയത്തൊക്കെ ലൊക്കേഷനിൽ ഉണ്ടായിരുന്നു mammmookka എന്റെ ദൈവമേ എന്ന് വിളിച്ച് കരയുന്ന ആ ഒരു സീൻ.
ആ ഉണ്ട് ഉണ്ട്. ആ സീൻ എടുക്കുമ്പോ ഞാൻ ഉണ്ട്. ഫ്രെയിമിൽ വരരുതെന്ന് പറഞ്ഞു, കാരണം ആ സീനിൽ ഞാനില്ല, പക്ഷെ അത് എടുക്കുമ്പോ ഞാനുണ്ട് അപ്പുറത്ത്.
ആ പെർഫോമൻസ് ഓർക്കുമ്പോ എന്താ ഇപ്പൊ ഫീൽ ചെയ്യുന്നത്?
ദൈവമേന്നല്ല പൊന്നേന്ന് വിളിക്കണം.
ആ പൊന്നെ എന്ന് വിളിച്ചിട്ട് കരയുന്ന ഒരു സീൻ ശരിക്കും എനിക്ക് തോന്നുന്നു. അപ്പൊ അവിടെ പറഞ്ഞു കേട്ടിട്ടുള്ളത് സെറ്റിലുള്ള കുറെ ആൾക്കാർ അത് കേട്ട് കരഞ്ഞിരുന്നു എന്ന് പറയുന്നത് കേട്ടോ, അത് ശരിയായിരുന്നോ?
ആ അത് പറഞ്ഞ പോലെ നമുക്ക് പെർഫോം ചെയ്യുമ്പോ അത് കാണുമ്പോ നമുക്ക് അതിന്റെ ഒരു വൈബ് കിട്ടുമല്ലോ. ഭയങ്കര ഫീൽ ചെയ്ത
പറഞ്ഞപ്പോ തന്നെ സൈലന്റായി. അത് ഞാൻ അത് ആലോചിച്ചിട്ടിരിക്കുന്നു, മമ്മൂക്കയുടെ പെർഫോം ആ വിളി ഇങ്ങനെ ആലോചിച്ചിട്ടിരിക്കുന്നു.
പൊന്നേ.
ദുൽഖർ വഴി മമ്മൂക്കയായിട്ടൊരു സിനിമ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ദുൽഖർ
ദുൽഖർ വഴി മമ്മൂക്കയിലേക്ക് എത്തിയിട്ടൊരു സിനിമ.
ദുൽഖർ വഴി മമ്മൂക്കല്ലേ?
ദുൽഖറായിട്ട് എന്തായാലും കമ്പനി ഉണ്ടല്ലോ, അതുവഴി മമ്മൂക്കയിലേക്ക് എത്തിയ ഒരു സിനിമ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ?
അത് നേരെ തിരിച്ചാ, മമ്മൂക്കയായിട്ടല്ലേ നമുക്ക് നേരത്തെ ബന്ധം.
ആ മമ്മൂക്ക വഴിയാ
ആ.
ദുൽഖർ അതിന് ശേഷമാണ് അറിയുന്നത്.
ഉം.
അപ്പൊ ഞങ്ങള് യമണ്ടന്റെ ലൊക്കേഷനിലിരുന്ന് സലീമേട്ടനിരുന്ന് ഓരോ പഴയ കഥകൾ mammmookka എടുത്ത് പറഞ്ഞ കാര്യങ്ങളും അതും ഇതൊക്കെ ഇങ്ങനെ പറയണ കൂട്ടത്തില് അപ്പൊ ഞാനും ഇരുന്നു, ആ ആ അത് മറ്റേ രാപ്പകലിയല്ലേ ചേട്ടാ, അത് ഞാനന്ന് അവിടെ ഉണ്ടല്ലോ.
ഉം.
അപ്പൊ ദുൽഖർ നീ രാപ്പകലുണ്ടല്ലേ? ഞാൻ പറഞ്ഞു ആ അതിലുണ്ട്. പിന്നെ വേറെന്താ പറയുന്നത്, അത് പണ്ട് പളുങ്ക് ചെയ്യണ സമയത്താന്ന് പറയുന്നിടത്ത് പളുങ്ക് ചെയ്യണ്ട.
മായാവി.
ഞാൻ പറഞ്ഞു ആ പളുങ്കില് ചെയ്യണ്ട്. ദുൽഖർ ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ നോക്കണ്ട്. അപ്പോഴാണ് സലീമേട്ടൻ വേറെ മായാവിയുടെ എന്തോ കേസ് പറയുമ്പോ മായാവിയിൽ ഒറ്റ ദിവസത്തെ ഷൂട്ടിൽ ഞാൻ ഉണ്ടായില്ല അത് പറഞ്ഞിട്ട് ഇവിടെ താൻ മായാവിയിലുണ്ടാ, ശരിക്കും തനിക്ക് എത്ര വയസ്സുണ്ട്, താൻ കുറെ നാളായല്ലേ.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു മോനെ അച്ഛനായിട്ടാണ് കമ്പനി അതുകൊണ്ട്.
ഒന്ന് സൂക്ഷിച്ചു നിന്നോന്ന്. ഈ സലീമേട്ടന്റെ കാര്യം പറയുമ്പോ സലീമേട്ടനും ചന്തു ഒന്നിച്ചെത്തുന്ന സിനിമ കൂടിയാണിതല്ലേ? ശരിക്കും അവരുടെ ഒരു കോംബോ എങ്ങനെയുണ്ടായിരുന്നു? അത് ചന്തുവിനോട് ചോദിക്കാൻ ചന്തു ഇല്ല.
അവരെ കോമ്പിനേഷൻ സീനില്ല. ബട്ട്
എങ്കിലും ലൊക്കേഷനിൽ ചന്തുവിനെ വരട്ടായിരുന്നു.
അല്ല, ചന്തുവിന് ഷൂട്ടുള്ളപ്പോ സലീമേട്ടൻ വന്നിട്ടില്ല, സലീമേട്ടന് ഷൂട്ടുള്ള ദിവസം ചന്തുവും ഉണ്ടായിരുന്നില്ല.
ആ.
എന്നാലും അവര് ഒരുമിച്ചൊരു സിനിമയിൽ ഈ പറഞ്ഞ പോലെ രണ്ടുപേരും ഉണ്ടല്ലോ, അത് നമുക്കൊരു സന്തോഷം.
ഉം. ഉം.
ഞങ്ങളുടെ ഒരു ഫാമിലി പോലെ തന്നെയാണ്.
ആ.
ശ്രീതേട്ടൻ പുള്ളിയുടെ പടത്തിന്റെ ക്യാമറമാനായിരുന്നു. ആ പടത്തിൽ ചന്തു അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു.
ഉം.
ചന്തുവിനെ നേരത്തെ എനിക്കും അറിയാം. ഈ സിനിമയുടെ തുടക്കത്തിലെ പ്ലാനിങ് തുടങ്ങിയ ചന്തു ഉണ്ട്.
ഉം. ഈ ചാനലിലേക്ക് വരുമ്പോ ഈ അജഗജാന്തരം പറയുന്ന സമയത്ത് അതിന്റെ ഒരു സമയത്ത് പറഞ്ഞൊരു ആളുകൾ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് അതിനൊരു ശരിയായ ഒരു കഥയില്ലാതെ പോയത് വളരെ വിഷമിപ്പിച്ചു. കാരണം ഫൈറ്റ് ഒക്കെ ഭയങ്കര രസമായിരുന്നു, പക്ഷെ ഒരു കഥ കൂടി നന്നായിട്ട് വേണമായിരുന്നു എന്ന് ആളുകൾ പറയുന്നുണ്ടായിരുന്നു. അത് കേട്ടപ്പോ ചേട്ടൻ എന്താ ഫീൽ ചെയ്ത്? അങ്ങനെ ഒരു ആവശ്യം ആ ഒരു പ്ലോട്ടിന് ആവശ്യം ഉണ്ടായിരുന്നോ ശരിക്കും? ഒരു കഥ പൂർണ്ണതയല്ല എന്നുള്ളൊരു ഫീൽ ആളുകൾക്ക് വന്നത്?
ഇല്ല, നമ്മുടെ ഡയറക്ടർക്കും പ്രൊഡ്യൂസർ അഭിനയിച്ച ആൾക്കാർ ബാക്കി കണ്ട ജനങ്ങൾക്ക് എല്ലാവർക്കും ഹാപ്പിയായി, പടം ഹിറ്റായിരുന്നു. പിന്നെ നമ്മളെന്തിനാ വല്ലവരും പറയണത് കേൾക്കണേ? പിന്നെ ഇത് ഒറ്റ ദിവസത്തെ ഒരു കഥയാണ്. അപ്പൊ അത് ക്ലബ് ചെയ്യാന്ന് പറഞ്ഞ നിസ്സാര പണിയല്ല. പിന്നെ ലാഗില്ലാണ്ട് രസമായിട്ട് പോയി. പിന്നെ ഉത്സവപ്പറമ്പിൽ എന്താ പറയാനുള്ളത് വേറെ?
അല്ല, മറ്റു സിനിമകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ് നമുക്ക് അത്രയും ഇത് ആ ഒരു ദിവസം കൊണ്ട് എന്തോരം അറിയാൻ പറ്റും എന്നുള്ളത് മാത്രമാണ് ആ സിനിമയിൽ കാണിച്ചിട്ടുള്ളത്.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അങ്ങനെ നോക്കുമ്പോ ആ പടം കൊണ്ട് പൂര ഹിറ്റുമാണ്, അത്രയും കാശും ഉണ്ടാക്കി.
അല്ല, കുറെ പേര് ഇതിനോട് ചോദിച്ചിട്ടുണ്ട്, അതിന് പ്രത്യേകിച്ച് ഒരു കഥയൊന്നും ഇല്ലല്ലോ. നമ്മുടെ കഥയില്ലെങ്കിൽ എന്തായാലും ഇപ്പൊ പൈസ കിട്ടിയിട്ടുണ്ട് അവർക്ക്, നമുക്ക് സമാനമുണ്ട്. അതല്ല നമുക്ക് വേണ്ടത്.
പ്രൊഡ്യൂസറെയും ഡയറക്ടറെയും കൺവിൻസ് ചെയ്തു.
ആ
അവരെ ചെയ്ത സാധനം ഒരുപാട് ജനങ്ങളെയും കൺവിൻസ്ഡ് ആയി. അഭിപ്രായ വ്യത്യാസം എല്ലാ സിനിമകൾക്കും ഉണ്ടാവും.
ഉണ്ടാവും.
ഇപ്പൊ നമ്മള് ഈ ടൈറ്റാനിക് കണ്ടിട്ടും പറഞ്ഞില്ലേ ഇച്ചിരി കൂടി നന്നാക്കായിരുന്നു എന്ന് പറയണവരുണ്ട്. അതിൽ കാര്യമില്ല.
അതുപോലെ അവര് പെപ്പെ വിജയ് സിനിമ മാറ്റി വെച്ചിട്ടാ വന്നേന്ന് കേട്ടിട്ടുണ്ട് ഇതിനു വേണ്ടിയിട്ട് അജയചാന്ദ്രൻ.
അങ്ങനെയൊന്നും ഡീറ്റെയിൽ നമുക്കറിയില്ല. കാരണം നമ്മൾ പ്ലാൻ ചെയ്യുന്നു, പടം തുടങ്ങുന്നു, അത്രേ ഉള്ളൂ. പെപ്പെ വിജയ് പടം മാറ്റിയോ അനിരുദ്ധ് പടം മാറ്റിയോ ഒന്നും എനിക്കറിയില്ല.
അതുപോലെ ഈ Peter Hein ഇന്ത്യൻ 2 മാറ്റിയിട്ടാണ് വന്നേ സിനിമയിലേക്ക് എന്ന് കേട്ടു.
അത് സത്യമാണ്.
ആ
ഇന്ത്യൻ 2 അല്ല, പുഷ്പയുടെ ഇന്ത്യൻ 2-ന്റെ പാച്ച് വർക്കിന് വേണ്ടി നമ്മുടെ ലൊക്കേഷനിൽ നിന്ന് പുള്ളി പോയിട്ട് തിരിച്ചിങ്ങോട്ട് വന്നു.
പുഷ്പ. ഉം.
പുഷ്പ 2 തുടങ്ങേണ്ട സമയത്ത് പുള്ളി തുടങ്ങാൻ
ശരിക്കും പുള്ളി ഓടി നടക്കരുതല്ലോ ഫ്ലൈറ്റിൽ അങ്ങോട്ട് വിളിച്ചു ചില ദിവസങ്ങളിലൊക്കെ.
പുള്ളി ശ്രീത്തേട്ടൻ പുള്ളീനെ കളിയാക്കണതല്ലേ, പുള്ളിക്ക് ഫ്ലൈറ്റിൽ താമസിക്കാനാണ് ഇഷ്ടം, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കും പറഞ്ഞിട്ട്.
ഉം.
അപ്പോൾ പുഷ്പയുടെ ഡേറ്റ്സിലാണ് നമുക്ക് പുള്ളി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുള്ളിയുടെ മാനേജർ പറഞ്ഞ് നടക്കില്ല, പുഷ്പയുടെ ഷൂട്ടാണ്, പ്രൊജക്ട് കെ എന്നാണ് പുള്ളി ഇങ്ങോട്ട് വന്നേക്കണത്, അതൊന്നും കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്.
ഉം. ഉം.
അപ്പോൾ പുള്ളിയോട് ഇത് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞ് ആണോ എന്നാൽ ഞാൻ ഡയറക്റ്റ് വിളിച്ചോളാം എന്ന് പറഞ്ഞ് മാനേജർ വിചാരിച്ചിട്ട് നടക്കാത്ത കാര്യം പുള്ളി ഡയറക്റ്റ് പുഷ്പ ടീമിനെ വിളിച്ചിട്ട് അത് ഇച്ചിരി പോസ്റ്റ്പോൺ ചെയ്യിപ്പിച്ച് നമ്മുടെ പടം തുടങ്ങി.
ഉം.
അങ്ങനെയാണ് ചെയ്തത്.
ഉം.
അത് പുള്ളിയുടെ ഇന്റർവ്യൂവിലും നമ്മുടെ മൂവി ലോഞ്ചിന് സ്റ്റേജിൽ പറഞ്ഞത്.
അതെ, അങ്ങനെ പറയുന്നത് കേട്ട്. ഉം.
പുള്ളി ഒരു പോസ്റ്റർ ഷെയർ ചെയ്തായിരുന്നു ജൂലൈയിലെ പുള്ളിയുടെ റിലീസുകൾ എന്ന് പറഞ്ഞിട്ട്.
അതൊരു ഉം. ഉം.
അതിൽ അമിതാഭ് ബച്ചൻ ഉണ്ട്, പ്രഭാസ് ഉണ്ട്, കമലഹാസൻ ഉണ്ട്, ധനുഷ് ഉണ്ട്, ഞാൻ നമ്മുടെ പോസ്റ്ററുണ്ട്. അതിൽ ഞാൻ എന്നെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കണം. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പ്രൗഡ് മൊമെന്റ് അല്ലേ.
ഉം. വിഷ്ണുവിനെ സംബന്ധിച്ച് ആ ഒരു താഴെ വരുന്ന കമന്റുകളിൽ ഒന്നെന്ന് പറയുന്നത് അണ്ടർ റേറ്റഡ് ആയി പോയൊരു നടൻ എന്നൊക്കെ പറഞ്ഞ് ആളുകൾ ഇങ്ങനെ പറയുന്നുണ്ട്. വിഷ്ണുവിന് ഇഷ്ടമുള്ള ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്. അപ്പോ അത് ഫീൽ ചെയ്തു. ഇപ്പൊ ഒരു രണ്ട് പടങ്ങൾ അടുപ്പിച്ച് ഇപ്പൊ അമർ അക്ബർ അന്തോണിയിൽ അഭിനയിച്ച് ചെറിയ റോളായിരുന്നു, പക്ഷെ അത് നിങ്ങളുടെ സിനിമയാണ്. അതിനുശേഷം വരുന്നു കട്ടപ്പന ഹൃത്തിക് റോഷൻ. ഇത് രണ്ടുമുള്ളൊരു വിജയമുണ്ട്. അതിനുശേഷം വരുന്ന സിനിമകൾക്കൊക്കെ ഇതൊരു ബാധ്യതയായിട്ട് എപ്പെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ? ഇപ്പൊ ഓരോ ആളുകളും വിഷ്ണുവിന്റെ പടം വരുമ്പം ഭയങ്കരമായി പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോഴും ആളുകൾ കമ്പയർ ചെയ്യുന്നത് കട്ടപ്പനയിലെ ഹൃത്തിക് റോഷനെയും അമർ അക്ബർ അന്തോണിയെയും തന്നെയാണ്. അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോ ആ ഒരു സമയത്ത്? ഇങ്ങനെ
അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട് എനിക്ക്. കാരണം ചില ആൾക്കാരിങ്ങനെ ഇപ്പോഴും കമ്പയർ ചെയ്യണത് അത് വെച്ചിട്ട് പറയണത്.
ആ ഒരു സിനിമയും ആ കഥാപാത്രവും നമുക്ക് പിന്നെ ചെയ്യാൻ പറ്റില്ലല്ലോ.
അതവിടെ കഴിഞ്ഞു.
അത് കഴിഞ്ഞില്ലേ? ഓരോ സിനിമയും ഓരോന്നാണ്. അത് കഴിഞ്ഞ് എൻ്റെ വെരി നെക്സ്റ്റ് റിലീസ് എന്ന് പറഞ്ഞാൽ ശിക്കാരി ശംഭു എന്ന് പറഞ്ഞ സിനിമയാണ്. ആ സിനിമയും ഭയങ്കര ഹിറ്റായ സിനിമയാണ്. അപ്പോൾ ചാക്കോച്ചൻ്റെ കൂടെ ഞാനുണ്ട്, ഹരീഷ് ചേട്ടനുണ്ട്, അപ്പോൾ ഒരുപാട് ആർട്ടിസ്റ്റുകളുള്ള സിനിമയാണ്. അപ്പോൾ അതും ഭയങ്കര ഹിറ്റാണ്. അപ്പോൾ അതിനും ഈ പറഞ്ഞ പോലെ കമ്പാരിസൺ ഉണ്ടായിട്ടില്ല. പിന്നെ ഞാനും ധർമ്മേട്ടനും ഒരുമിച്ചിട്ട് വികടകുമാരൻ എന്ന് പറഞ്ഞ സിനിമ വന്നു. അത് വേറൊരു ത്രില്ലർ മൂവിയാണ് ആക്ച്വലി. ഞാനും ധർമ്മേട്ടനും ഒരുമിച്ചുള്ള പോസ്റ്റർ കാണുമ്പോൾ തന്നെ ആൾക്കാർ കട്ടപ്പനയിൽ അത്രയും ഹ്യൂമർ ഇതിന് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണമെന്നൊരു നിയമം പോലെ ആണ് പല ആളുകളുടെ മനസ്സിൽ.
ആ ഫൺ
പക്ഷെ ഞാൻ പറഞ്ഞ ഫിലിം ഫ്രീക്സ് ആയിട്ടുള്ള ആളുകൾക്ക് ആ ഇതില്ല. എന്നോട് റാഫി സാറ് ആ സിനിമയിൽ ജഡ്ജായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. റാഫി സാറിന് ഭയങ്കര ഇഷ്ടമുള്ള സിനിമയാണ് വികടകുമാരൻ. പക്ഷെ തിയേറ്ററിൽ അങ്ങനെ അത് വർക്കായില്ല, എന്നാലും കുഴപ്പമൊന്നും ആയില്ല കേട്ടോ, കുഴപ്പമില്ലാണ്ട് പോയതാ. പക്ഷെ ഭയങ്കര വർക്കായൊന്നുമില്ല. പക്ഷെ പിന്നീട് ഞാൻ ഇപ്പോഴും ഇടയ്ക്ക് ആരെങ്കിലുമൊക്കെ പരിചയപ്പെടുമ്പോൾ എവിടെന്നെങ്കിലുമൊക്കെ കാണുമ്പോൾ വന്നിട്ട് സംസാരിക്കുമ്പോൾ നിങ്ങൾ വക്കീലായിട്ടൊരു പടമില്ലേ, അടിപൊളി പടം കേട്ടോ, ബോബൻ ചേട്ടൻ്റെ പടം, ബോബൻ സാമുവലിൻ്റെ. അപ്പം അത് പിന്നീട് ആളുകൾ മറ്റേ ഭാരം ഇല്ലാണ്ട് കാണുമ്പോൾ അത് ഓക്കെയാ. കട്ടപ്പനയ്ക്ക് ശേഷം ഞാനും ധർമ്മേട്ടനും ഒരുമിച്ച് പോസ്റ്റർ കാണുമ്പോൾ തന്നെ ആൾക്കാർ അത്രയും തമാശ എക്സ്പെക്ട് ചെയ്യണെടുത്ത് അതങ്ങനെ ഒരു തമാശ പടമല്ല. പക്ഷെ നമ്മൾ ഒരു നടൻ എന്നുള്ള നിലയ്ക്ക് അല്ലേ, നടൻ എന്നുള്ള നിലയ്ക്ക് നമുക്ക് വേറെ വേറെ ടൈപ്പ് ഓഫ് സിനിമകൾ ചെയ്യാനും വേറെ ടൈപ്പ് ക്യാരക്ടറുകൾ ചെയ്യാനും അവസരങ്ങൾ വരുമ്പോൾ അത് സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ് എല്ലാവരും ചെയ്യുക.
പ്രതീക്ഷിച്ചെന്തിനാ പടം കാണാൻ പോണേ അല്ലേ?
പക്ഷെ മറ്റേ പടത്തിന്റെ അതേ സാധനം തന്നെ വേണമെന്ന് ആൾക്കാർ.
പക്ഷെ അതിനുശേഷം നിങ്ങളുടെ കോംബോ വെച്ച് ഒരുപാട് സിനിമകൾ ആളുകൾ സംസാരിച്ചുകൊണ്ടിരുന്നിരുന്നു അല്ലേ? കുറെ കഥകൾ അങ്ങനെ കേൾക്കേണ്ടി വന്നു എന്ന് കേട്ടിട്ടുണ്ട്.
അതെ അതെ, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജെന്യുവൻ ആയിട്ടുള്ളൊരു സാധനം വന്ന് ഉറപ്പായിട്ട് ചെയ്യുമല്ലോ. ഇതിപ്പോ അല്ലാണ്ട് അതിൻ്റെ ഒരു ഷെയ്ഡൊക്കെ വെച്ചിട്ട് തട്ടിക്കൂട്ടി വരുന്ന പരിപാടി പിന്നെയും ചെയ്ത് അതിൽ കാര്യമില്ലാത്തതുകൊണ്ട് അങ്ങനത്തെ പിന്നെ മനഃപൂർവ്വം ഞങ്ങളും പ്രോത്സാഹിപ്പിക്കാതെ ഇരുന്നതാണ്. ധർമ്മേട്ടൻ്റെ അടുത്തും കുറേ കഥകൾ അതേപോലത്തെ വന്നു, എൻ്റെ അടുത്തും വന്നുണ്ട്. ധർമ്മേട്ടൻ പ്രൊഡ്യൂസ് ചെയ്ത് നിത്യഹരിത നായകൻ എന്ന് പറയുന്ന സിനിമ, അത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പരിപാടിയായിരുന്നു.
അതെ.
അതിൽ ഹ്യൂമറൊക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നു.
ചെറുപ്പം തൊട്ടേ അറിയാവുന്നതുകൊണ്ടാണോ ആ റിസ്ക് എടുത്തത്? പ്രൊഡ്യൂസ് ചെയ്തേക്കാം, നീ ആണെങ്കിൽ ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ധർമ്മേട്ടൻ ആ അങ്ങനെയല്ല, ധർമ്മേട്ടന് ഭയങ്കര ഇഷ്ടമായി ആ സ്ക്രിപ്റ്റ്.
ആ
അവൻ എൻ്റെ അടുത്ത് അയച്ചിട്ട് എടാ ഇത് ചെയ്യാട്ടോ, ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാൻ പോണ അങ്ങനെ പറഞ്ഞിട്ട് ചെയ്ത പടമാണ് അത്.
അല്ല, ചെറുപ്പത്തിൽ അറിയാന്നില്ലേ വന്ന് പൊന്നാടിയൊക്കെ ഇടിച്ചത് ധർമ്മൻ ചേട്ടനായിരുന്നില്ലേ?
അതെ, ആ പിന്നെ
സിനിമയിൽ വരുന്നതിന് മുന്നേ അറിയാവുന്ന ആള്. അപ്പൊ ആ കോംബോ ഭയങ്കര ഹിറ്റ് ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇപ്പോഴും ആളുകൾ അത് ആഘോഷിക്കുന്നതുകൊണ്ടായിരുന്നു തന്നെയായിരിക്കും പിന്നെയും പിന്നെയും അതുമായി ബന്ധപ്പെട്ട് സിനിമകൾ വരാൻ ആളുകൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നത്.
അതെ അതെ.
ചിലക്ക് വരുമ്പം ഒരു സാധാരണ ഒരു അങ്കമാലിക്കാരൻ എങ്ങനെയാണ് ഈ സിനിമാ സ്നേഹവും സിനിമയിലേക്ക് അഭിനയിക്കണമെന്നുള്ളൊരു മോഹം വരുന്നതും ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന സംവിധായകനിലേക്ക് എത്തുകയൊക്കെ ചെയ്യുന്നത് എങ്ങനെയായിരുന്നു?
ചെറുപ്പം മുതൽ അഭിനയമൊക്കെ താല്പര്യമുണ്ട്. ഇപ്പൊ ക്രൗഡ് മെയിൻറ്റെയിൻ ചെയ്യുന്നുള്ള പണ്ട് തൊട്ട് നമ്മുടെ പരിപാടിയായിരുന്നു. അപ്പൊ അങ്ങനെ അങ്കമാലി ഈ പറഞ്ഞ ഓഡിഷൻ വന്നപ്പോൾ പോയി അറ്റൻഡ് ചെയ്തതാണ്. ഞാൻ ഫസ്റ്റായിട്ട് അറ്റൻഡ് ചെയ്യണ ഓഡിഷൻ അതാണ്.
അപ്പൊ അന്നെന്തോ അറിയില്ല, ചെന്ന് പുള്ളി ഒരു സാധനം പെർഫോം ചെയ്യാൻ പറഞ്ഞു, പെർഫോം ചെയ്തു. ഞാൻ വീണ്ടും ചോദിച്ചു, ഒന്നുകൂടി ചെയ്യട്ടെ, എനിക്ക് സുഖമായിട്ട് തോന്നിയില്ല എന്ന് പറഞ്ഞു. മതി എന്ന് പറഞ്ഞു. എന്നാ ചെയ്യാം, എൻ്റെ ആഗ്രഹമല്ലേ എന്ന് പറഞ്ഞു. ആ ഒന്നുകൂടി ചെയ്തിട്ട് ഞാൻ പോയി. അപ്പൊ എൻ്റെ ധാരണ ഇതൊന്നും നടക്കാൻ പോണമെന്നില്ല എന്ന് വിചാരിച്ചു. നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ വിളിച്ചു, സെലക്ട് ആയെന്ന് പറഞ്ഞു. പിന്നെ അവിടെ ചെന്ന് സ്ക്രിപ്റ്റ് റീഡ് ചെയ്തപ്പോഴാണ്, ക്യാരക്ടറൊന്നും പറഞ്ഞിട്ടുണ്ടായില്ല, സ്ക്രിപ്റ്റ് ചമ്മൻചേട്ട വായിച്ചു കഴിഞ്ഞിട്ടാണ് പറഞ്ഞത് ഇന്ന ആൾക്കാരാണ് ആ ക്യാരക്ടർ ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ വർക്ക് സെക്കൻഡ് ഹീറോ പരിപാടിയാണ്, ഇത് എന്ത്, ഇത് എങ്ങനെ ചെയ്യും, എന്നിട്ട് പരിപാടി ഒന്നും അറിയില്ല. ഞാൻ പറയാം, അതങ്ങനെ യാദൃശ്ചികമായിട്ട് വന്നതാണ്. പിന്നെ കുറച്ച് പടങ്ങൾ കഴിഞ്ഞ പിന്നെയാണ് ഈ പറഞ്ഞ കൂട്ട് നേരത്തെ പറഞ്ഞ സിനിമയാണ് നമ്മുടെ വഴി തീരുമാനത്തിലേക്ക് എത്തിയത്.
നമ്മുടെ വഴി
അങ്ങനെ പിന്നെ എഴുത്തും പരിപാടിയൊക്കെ മാറിയത്.
എന്തായാലും idiyan chanthu തിയേറ്ററിൽ എത്തുമ്പം തിയേറ്റർ കുലുക്കട്ടെ എന്ന് തന്നെയാണ് ആശംസിക്കുന്നത്. എന്തായാലും രണ്ടുപേർക്കും ആശംസകൾ നേരുന്നു. ഇനിയും നല്ല സിനിമകൾ സംഭവിക്കട്ടെ രണ്ടുപേർക്കിടയിൽ എന്ന് ആശംസിക്കുകയാണ്.
Thank you.
Thank you.